നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രത്തിൽ ചുറ്റളവിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. സൗകര്യമുള്ള ഏതു ചുറ്റളവിലും വീട് നിർമ്മിക്കാൻ വാസ്തുവിദ്യ നമുക്ക് അനുവാദം നൽകുന്നില്ല. ആയാദി ഷഡ്വർഗങ്ങൾ എന്നറിയപ്പെടുന്ന ആറു ഘടകങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഓരോ ദിക്കിനും അനുഗുണമായ ചുറ്റളവുകൾ സ്വീകരിക്കുമ്പോഴാണ് വീട് സുഖദായകമായി ഭവിക്കുന്നത്. ആയം, വ്യയം, യോനി, നക്ഷത്രം, തിഥി, വയസ്സ് എന്നിവയാണ് ആയാദി ഷഡ്വർഗങ്ങളിൽ ഉൾപ്പെടുന്ന ഘടകങ്ങൾ. അവയെ വിശകലനം ചെയ്ത പൂർവാചാര്യന്മാർ ചുറ്റളവുകളെ പൊതുവെ ഉത്തമം, മധ്യമം, അധമം എന്നിങ്ങനെ തരം തിരിച്ചിട്ടുണ്ട്. ഉത്തമം ഏറ്റവും അനുയോജ്യവും മധ്യമം കുഴപ്പമില്ലാത്തതും അധമം ഒഴിവാക്കേണ്ടതുമാണെന്ന് ആ പേരുകളിൽ നിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാവും. എന്നാൽ ഉത്തമവും മധ്യമവുമായി വരുന്ന കണക്കുകൾ പോലും എല്ലായിടത്തും എപ്പോഴും ഉപയോഗിക്കാനാവില്ല എന്നുകൂടി നാം അറിഞ്ഞിരിക്കണം. അതായത് ഓരോ ദിക്കിനും അനുഗുണമായി വരുന്ന ചുറ്റളവുകൾ മാത്രമേ അതത് ദിക്കുകളിൽ സ്വീകരിക്കാവൂ എന്നർത്ഥം. അപ്പോൾ എങ്ങനെയാണ് ദിക്കനുസരിച്ചുള്ള ചുറ്റളവ് സ്വീകരിക്കേണ്ടത്? എന്താണ് ചുറ്റളവിനെ സ്വാധീനിക്കുന്ന ഘടകം? അവിടെ നമ്മൾ ആയാദി ഷഡ്വർഗങ്ങളിൽപ്പെടുന്ന ദിക് യോനി എന്താണെന്നറിയണം. ചുറ്റളവ് അഥവാ ചുറ്റിനെ മൂന്ന് കൊണ്ട് ഗുണിച്ച് എട്ടായി ഭാഗിക്കുമ്പോൾ ശിഷ്ടം വരുന്നതിനെ യോനി സംഖ്യ എന്ന് പറയും. അളവുകൾ കോൽക്കണക്കിലെടുത്ത് ഇപ്രകാരം ഗണിതക്രിയ ചെയ്യുമ്പോൾ ശിഷ്ടം ഒന്ന് കിട്ടുന്നുവെങ്കിൽ അതിനെ ഏകയോനി അഥവാ ധ്വജയോനി എന്ന് പറയുന്നു. കിഴക്കിനി അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടുകൾക്കാണ് യോനിസംഖ്യ ഒന്ന് വരുന്ന ധ്വജയോനിയിലുള്ള ചുറ്റളവ് ഏറ്റവും അനുയോജ്യമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ യോനിസംഖ്യ മൂന്ന് വരുന്ന ചുറ്റളവ് തെക്കിനി അഥവാ വടക്കോട്ട് ദർശനമുള്ള വീടുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഈ കണക്ക് ത്രയോനി എന്നുകൂടി പേരുള്ള സിംഹയോനിയിൽ ഉൾപ്പെടുന്നു. അടുത്തത് യോനിസംഖ്യ അഞ്ച് വരുന്ന ചുറ്റളവാണ്. പഞ്ചയോനിയെന്നും വൃഷഭയോനിയെന്നും അറിയപ്പെടുന്ന ഈ ദിഗ്യോനിയിലുള്ള കണക്ക് പടിഞ്ഞാറ്റിനി അഥവാ കിഴക്കോട്ട് ദർശനമുള്ള വീടുകൾക്കാണ്. ഇനി യോനിസംഖ്യ ഏഴ് വരുന്ന ചുറ്റളവുണ്ട്. സപ്തയോനിയെന്നും ഗജയോനിയെന്നും വിളിക്കപ്പെടുന്ന ഈ ദിഗ്യോനിയിലുള്ള കണക്ക് വടക്കിനി അല്ലെങ്കിൽ തെക്കോട്ട് ദർശനമുള്ള വീടുകൾക്കാണ് ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഓർക്കുക, വാസ്തുശാസ്ത്രമനുസരിച്ച് വീട് വയ്ക്കുമ്പോൾ ദർശനം പടിഞ്ഞാറോട്ടാണെങ്കിൽ ധ്വജയോനിയിലുള്ള കണക്കും, വടക്കോട്ടാണെങ്കിൽ സിംഹയോനിയിലുള്ള കണക്കും, കിഴക്കോട്ടാണെങ്കിൽ വൃഷഭയോനിയിലുള്ള കണക്കും, തെക്കോട്ടാണെങ്കിൽ ഗജയോനിയിലുള്ള കണക്കും ചുറ്റളവായി സ്വീകരിക്കണം. അതിന് കഴിയാത്ത പക്ഷം മറ്റു ചില സാധ്യതകളും വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നുണ്ട്. വടക്കോട്ട് ദർശനമുള്ള വീടുകൾക്ക് സിംഹയോനി പറ്റാതെ വന്നാൽ ധ്വജയോനിയിലുള്ള കണക്ക് സ്വീകരിക്കാം. അതുപോലെ തെക്കോട്ട് ദർശനമുള്ള വീടുകൾക്ക് ഗജയോനി പറ്റാതെ വന്നാൽ ധ്വജയോനിയോ സിംഹയോനിയോ സ്വീകരിക്കാം. അപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള വീടുകൾക്കോ?
വൃഷഭയോനി സാധിക്കാതെ വന്നാൽ അവയ്ക്ക് ധ്വജയോനിയോ സിംഹയോനിയോ ഗജയോനിയോ സ്വീകരിക്കാം. അതേസമയം പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടുകൾ ധ്വജയോനിയിലുള്ള കണക്കല്ലാതെ മറ്റൊന്നും സ്വീകരിക്കാൻ പാടുള്ളതല്ല. ദിക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ചുറ്റളവിൻ്റെ ഈ ക്രമീകരണത്തിന് വാസ്തുവിദ്യയിൽ അതീവ പ്രാധാന്യമുണ്ടെന്ന് ഒരിക്കൽ കൂടി പറയേണ്ടതില്ലല്ലോ. ദിഗ്യോനി സംഖ്യകളെ ഗൃഹത്തിൻ്റെ പ്രാണസംഖ്യയായിട്ടാണ് കരുതുന്നത് എന്നറിയുമ്പോൾ ഈ പ്രാധാന്യം കൂടുതൽ വ്യക്തമാകും. അതുകൊണ്ട് വീടിൻ്റെ ദർശനം നിശ്ചയിച്ച ശേഷം അതിന് യോജിക്കുന്ന ചുറ്റളവിൽ പ്ലാൻ തയ്യാറാക്കാൻ വാസ്തു തൽപരരായ വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.